ധർത്തി ആഭാ ജൻജാതീയ ഗ്രാം ഉത്കർഷ് അഭിയാൻ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇടുക്കിയിൽ നടന്നു. കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. ആദിവാസി വിഭാഗത്തെ വികസിത സമൂഹമാക്കി മാറ്റുന്നതിനുള്ള ഊർജിത ശ്രമമാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
വികസിത രാജ്യത്തിന് വേണ്ടിയുള്ള അയാളുടെ സംഭാവന കഴിഞ്ഞ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതുവരെയുള്ള എല്ലാ ഭരണാധികാരികളും എല്ലാ ജനപ്രതിനിധികളും എല്ലാ ഭരണകൂടങ്ങളും ഓരോ തലമുറയും എല്ലാം തന്നെ വികസിത രാജ്യത്തേക്ക് അല്ലെങ്കിൽ വികസിത ഭാരതത്തിലേക്കുള്ള ആ ചുവടുവെപ്പ് നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് ആ അതെങ്ങനെ ചെയ്തോ ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികൾക്കറിയാം അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതിൻ്റെതായിട്ടുള്ള കഷ്ടപ്പാടുകൾ. അതുപോലെ തന്നെ ഓരോ കുടുംബനാഥന്മാർക്കും അറിയാം അവരുടെ മക്കളെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെട്ടത്. തൻ്റെ മക്കളെ ഒരു സാങ്കേതിക വിദ്യ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാതാപിതാക്കൾക്ക് സന്തോഷിക്കാം. വികസിത ഭാരതത്തിലേക്കുള്ള അവരുടെ സംഭാവന അവർ ചെയ്തു കഴിഞ്ഞു.
उन्नति से अब जिसमें हमारा बिहार भी आता है, उसके जब तक उद्यम के माध्यम से हमारे लोग अपने उद्योग और मध्यम उद्योग के माध्यम से हम देश को आगे बढ़ाएं तो एक भगवान बिरसा मुंडा
മേഖലയുടെ വികസനത്തിനായി കേന്ദ്ര ഗവൺമെന്റിന്റെ നിരവധി പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പാക്കി വരികയാണ്. ആദിവാസി മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിത പ്രദേശങ്ങളിലേതുപോലെ ഉയർത്തണം. ഇതിനായി സമൂഹം ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങേണ്ടതുണ്ടെന്നും ജോർജ്ജ് കുര്യൻ പറഞ്ഞു.
केंद्रीय मंत्रिमंडल के मेरे साथ आज हमारे बीच बीच आए, इतना ही हमारा सौभाग्य है कि आज अगर मैं कहूं कि हमारा जो भारतीय जनता पार्टी का परिवार है।
ആദിവാസി ഊരുകളിലെ ഊരുമൂപ്പന്മാർ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. കേരളത്തിൽ വയനാട്, പാലക്കാട്, കാസർഗോഡ്, ഇടുക്കി എന്നീ ജില്ലകളാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. എൺപത്തിയൊൻപത് പട്ടികവർഗ ഗ്രാമങ്ങൾ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, ഉപജീവനമാർഗം എന്നിങ്ങനെ നാല് മേഖലകളിലായി പട്ടികവർഗ ജനതയുടെ സമഗ്ര വികസനമാണ് പദ്ധതിയുടെ ലക്ഷ്യം.